ഒരു നൂറ് മീറ്റർ അല്ലെങ്കിൽ നാനൂറ് മീറ്റർ സ്കൂളിൽ കുട്ടികൾ ഓടുന്ന പോലെയുള്ള അവസ്ഥയല്ലല്ലോ ഇപ്പോൾ ഒളിമ്പിക്സിലൊക്കെ പോകുമ്പോൾ. ആ ഗെയിംസിൽ പങ്കെടുക്കണമെങ്കിൽ അവരെത്രമാത്രം എഫേർട്ട് എടുത്ത് എത്രമാത്രം പ്രാക്ടീസ് ചെയ്തിട്ടായിരിക്കും ആ ഒരു ഗോൾഡ് മെഡൽ അല്ലെങ്കിൽ സിൽവർ മെഡലിലേക്കോ ഏത് മെഡലാണോ അവർ ആഗ്രഹിച്ച് അതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നത്. അപ്പം ഓട്ടത്തിനിടയിൽ എത്ര പ്രാവശ്യം അവർ കാലിടറി വീണിട്ടുണ്ടാകാം, എന്നാലും അവരുടെ ഉള്ളിൽ എന്ത് ചെയ്യും? Practice, practice, practice. അപ്പോൾ വലിയ തോതിൽ ഫസ്റ്റേ ഓടാതെ പതിയെ പതിയെ ഓടി പിന്നെ ഫാസ്റ്റ് ട്രാക്കിലേക്ക് അവർ പോവുകയാണ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ലൈഫാകുന്ന ഈ ഓട്ടത്തിനിടയിലും നമ്മൾ വലിയ കാര്യം ചെയ്യാതെ നമ്മുടെ നിത്യജീവിതത്തിൽ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുക. നമ്മളൊരു ടാർഗറ്റ് വെക്കുക, ഇന്ന് ഞാൻ ഇത് ചെയ്യും, ഇന്നത് കാര്യം ചെയ്യും. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ നമ്മുടെ ഉള്ളിലെ സെൽഫ് കോൺഫിഡൻസിനെ നമ്മൾ വളർത്തിക്കൊണ്ടു പോവുക. കാരണം ആത്മവിശ്വാസം എന്ന് പറയുമ്പോൾ തന്നെ അതിനെ ഇംഗ്ലീഷിൽ നമ്മൾ തർജ്ജമ ചെയ്യുമ്പോൾ സെൽഫ് കോൺഫിഡൻസ് പറയും. അപ്പോൾ ഈ സെൽഫ് എന്ന് പറയുന്നത് ആരാ? സെൽഫ് എന്ന് പറയുന്നത് ഞാൻ സ്വയം തന്നെയല്ലേ. അപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിലെ എൻ്റെ കഴിവുകളെ തിരിച്ചറിയാനുള്ളൊരു സമയം കൂടി ഞാൻ എനിക്ക് കൊടുക്കേണ്ടതായിട്ട് വരും.